ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അപ്പൊ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലുള്ള സിൽക്കോൺ ഹൈപ്പർ മാർക്കറ്റിലാട്ടോ പോകുന്നത്. അവിടെ നല്ല നാടൻ രുചികൾ ഇപ്പോൾ ഉണ്ട്. അതായത് ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കാം. ആ ഫുഡ് ഫെസ്റ്റിന്റെ പേര് ഉപ്പും മുളകും എന്നാണ്. അപ്പം ആ ഫുഡ് ഫെസ്റ്റിനാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പൊ ആ നാടൻ തനി നാടൻ രുചികളാണ് അവിടെ ഉള്ളതെന്നാണ് കേട്ടത്. ഈ പഴയ കാലത്തെ ഒരു സെറ്റിലൊക്കെ ആയിട്ടാണ് അങ്ങനെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തതാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ നമുക്കിനി അവിടെ പോയി അവിടുത്തെ നാടൻ രുചികൾ എന്താന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ നമ്മൾ മറൈൻ ഡ്രൈവിലെ സിൽക്കോൺ സൂപ്പർ മാർക്കറ്റിൽ എത്തി കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് കാണാം ഉപ്പും മുളകും എന്ന് എഴുതിയേക്കുന്നത്, സിലിക്കോൺ ഫുഡ് ഫെസ്റ്റ് ഉപ്പും മുളക്. ഇവിടെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പഴയ കാലത്തെ അടുപ്പും ചട്ടിയും ഒക്കെ വെച്ചിട്ടിങ്ങനെ സിലിക്കോൺ ഫുഡ് ഫെസ്റ്റ് ഉപ്പുമുളക് കൊള്ളാല്ലേ? ഈ ഉപ്പുമുളകും വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് കേട്ടോ. ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന ഫസ്റ്റ് ഫ്ലോറിൽ, അതായത് ഇവരുടെ എന്താ പറയാ റെസ്റ്റോറന്റ് വരുന്ന സ്ഥലത്താണ് കേട്ടോ. ഫുഡ് ഫുഡ് കോർട്ട് വരുന്ന സ്ഥലത്താണ് ഈ ഉപ്പുമുളക് നടക്കുന്നത്. ഇതാ ഇവിടെ തന്നെ നമുക്ക് കാണാം അല്ലേ? ഇതുവരെ നമുക്ക് പോണം, ഇതുവഴി പോകാൻ പറ്റത്തില്ല, നമുക്ക് അതുവഴി പോവാം. ഇത് വാലന്റൈൻസ് ഡേയുടെ എന്തോ സംഭവമാണ്. അതിന്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്സ് ഒക്കെ ആയിട്ട് വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആയിട്ട് ഗിഫ്റ്റ്സ് ഒക്കെയാണ് കേട്ടോ അത് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗിഫ്റ്റ്സ് ഒക്കെയാണ്. വരൂ, ഇവിടെയാണ് ഫുഡ് കോർട്ട്. ബാ, ആദ്യം തന്നെ നമുക്കവിടെ റെട്രോ ഫീൽ കിട്ടാൻ വേണ്ടി പഴയ ഒരു എന്താ പറയാ, നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ലേ, പഴയ സിനിമയിലൊക്കെ ഉള്ള പോലത്തെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് രണ്ട് ഇതുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഇങ്ങനെ തലയൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഫോട്ടോ പോയിന്റ് ഉണ്ട്. നല്ല എന്താ പറയാ ട്രഡീഷണൽ രീതിയിൽ ഒരെണ്ണം.
അത് കൊള്ളാല്ലേ? ഞാനും അവിടെ പോയി നോക്കാം. ഇത് അടിപൊളിയാണ്. ഇങ്ങനെ ഒരു ഫോട്ടോ പോയിന്റ് ഒക്കെ ഉള്ള ഇവിടെ വന്നിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല രസമല്ലേ? വരൂ, ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഉപ്പും മുളകും ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. പഴയ ഒരു കാലത്തിലെ ആംബിയൻസ് ആണ് കേട്ടോ. ഒരു എയ്റ്റീസ് നയൻറ്റീസ് ആ രീതിയിലുള്ള ഒരു ആംബിയൻസ് ആണ് കേട്ടോ മൊത്തം. അണ്ട് ഇവിടെ ഫിലിം പോസ്റ്റർ ഒക്കെ ഉൾപ്പെടെ ഉണ്ട്. കൊള്ളാല്ലേ? ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ കുറെ കൗണ്ടേഴ്സ് കാണാം കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. കാണുമ്പോ തന്നെ നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുണ്ട് അല്ലേ? ഇത് എഗ് റോസ്റ്റ് ആണ്. ഇത് ചിക്കൻ കൊണ്ടാട്ടം. കണ്ടോ, ഒരു ഓലപ്പുരയിലൊക്കെ വെച്ചേക്കുന്ന പോലെയാണ് കേട്ടോ. അതുപോലെ തന്നെ പണ്ടത്തെ ലാമ്പും ഒക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഫുഡൊക്കെ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ലൈവ് ലൈവ് കൗണ്ടേഴ്സ് കൂടെ ഉണ്ട്. വാ. ഇത് കണ്ടോ കണ്ടോ ഇത്രയും സീറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. വേറെ കുറേ സീറ്റിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് ലാവിഷായിട്ട് ഇരുന്ന് ഇങ്ങനെ പതുക്കെ കഴിച്ചിട്ടൊക്കെ പോവാം. കണ്ടോ, നല്ല ഉപ്പിലിട്ട മാങ്ങയുണ്ട്, അതുപോലെ തന്നെ ഉപ്പിലിട്ട പൈനാപ്പിൾ, പിന്നെ ഉപ്പിലിട്ട കുക്കുംബറും ഉണ്ട്. ആ അടിപൊളിയല്ലേ? ഇവിടെ ഇങ്ങോട്ടേക്ക് കുറച്ച് സ്നാക്സ് ആയിട്ടുള്ള പ- ഒരു ആ, ഒരു ചായക്കട രീതിയിലുള്ള കുറെ സ്നാക്സ് ഐറ്റംസ് ആണ് കേട്ടോ. അത് കല്ലുമ്മക്കയാന്ന് തോന്നുന്നു. ഇനി ഇവിടെ കുറെ സ്നാക്സ് ഉണ്ട് കേട്ടോ. ഉന്നക്കായ, പഴംപൊരി, അതുപോലെ തന്നെ കുറെ സ്നാക്സ് ഉണ്ട്. ബജി, കിണ്ണത്തപ്പം, കൊഴുക്കട്ട, അതുപോലെ പപ്സ്, അതുപോലെ കുറേ സ്നാക്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വൈകുന്നേരമാണ് വരുന്നെങ്കിൽ ഒരു നാലു മണിക്കാണെങ്കിലും അടിപൊളിയായിരിക്കും. സ്നാക്സ് ഇഷ്ടം പോലെ സ്നാക്ക് സ്നാക്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ചില്ല് കൂട്ടിലാണ് കേട്ടോ സ്നാക്സ് ഒക്കെ വെച്ചേക്കുന്നത്. പഴയ ചായക്കടയിലൊക്കെ വെക്കത്തില്ലേ ചില്ലുകൂട്ടിൽ, അതുപോലെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നല്ല അടിച്ച ചായ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ എന്താ പറയാ മറൈൻ ഡ്രൈവിന്റെ മനോഹരമായ കാഴ്ചയും കണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? ഇപ്പൊ രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക് അത്രയും കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ അടിപൊളി ആംബിയൻസ് ആണ്. പകല് വന്നാൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. ആ മറൈൻ ഡ്രൈവിലെ ആ വെള്ളവും ആ വാക്ക് വേയും ഒക്കെ കണ്ട് ഫുഡ് കഴിക്കാം. നമ്മളിപ്പൊ കണ്ട കൗണ്ടറിന്റെ പേര് കടലിന്റെ ബർക്കത്ത് എന്നാണ് കേട്ടോ. അതായത് ഇവിടെ കുറെ ഫിഷ് ഐറ്റംസ് ആണ്, സീ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതായത് ഇത്രയും വെറൈറ്റീസ് ഓഫ് സീ ഫുഡ് ഉണ്ട്. നമ്മൾ പറയുന്ന അനുസരിച്ച്, നമ്മൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ച് അവർ ലൈവായിട്ട് പ്രിപ്പയർ ചെയ്ത് തരും. മുഴുവൻ പഴയ ഒരു ചായക്കട സെറ്റപ്പിലാണ് കണ്ടോ. താഴെ കണ്ടോ, പഴയ സിനിമയുടെ ഒക്കെ പോസ്റ്റർ ഒക്കെ ഒട്ടിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നമുക്കിവിടെ ആ പണ്ടത്തെ നമ്മള് നമ്മള് പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അരകല്ല്, പിന്നെ ഇത് ആട്ടുകല്ല്, മാവൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആട്ടുകല്ലുണ്ട്, പിന്നെ ഉരലുണ്ട്, ദേ ഒലക്ക ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ദേ ചട്ടി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ തൈരൊക്കെ കടഞ്ഞുകൊണ്ടിരുന്ന ഒരു സാധനമാണ് കേട്ടോ. സോ ഇതെല്ലാം ഇങ്ങനെ ഒരു ഓലപ്പുരയുടെ അകത്താണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. മൊത്തം ഒരു പഴമ ആണ് കേട്ടോ എല്ലായിടത്തും. ഫുള്ള് എല്ലായിടത്തും ഇങ്ങനെ ഓലപ്പുരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് എന്തായാലും. ആംബിയൻസ് അടിപൊളി. ഞാനിതൊക്കെ എപ്പോഴാണ് കാണുന്നത്? എന്റെ അമ്മയുടെ വീട്ടിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതുവരെ ഇതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. ഈ സിനിമയിലും സീരിയലിലും അങ്ങനെ ഈ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇതില് കണ്ടിട്ടില്ല. നേരിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മൾ നേരത്തെ കണ്ട മാത്രല്ല, ഇവിടെയും ഒരു കൗണ്ടർ ഉണ്ട്. അതായത് ഇടക്കാല ആശ്വാസം, അതാണ് ഈ കൗണ്ടറിന്റെ പേര് കേട്ടോ. ഇവിടെ വരുന്നത് മത്തി കപ്പയിൽ ചാലിച്ചത്, പാൽക്കപ്പയും നെയ്മീൻ കറിയും, പിന്നെ പല പല വെറൈറ്റി പേരൊക്കെയാണ് കേട്ടോ. പിടിയും കോഴിയും ഉണ്ടെന്ന് കേട്ടു, പക്ഷെ കാണുന്നില്ല കേട്ടോ ഇപ്പം. പിന്നെ ആ പുട്ട് പുട്ടോർ അപ്പം വിത്ത് ബീഫ് മുളകിട്ടത്, അതുപോലെ നാടൻ ചിക്കൻ കറി, ബിരിയാണി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു, നെയ്ച്ചോറിൽ മുങ്ങിയ പുട്ട്. പേര് വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഈ ബീഫൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയല്ലേ, എന്ത് ടെംപ്റ്റിംഗ് അല്ലേ. ആ ബീഫ് എന്തായാലും ഞാൻ എടുക്കുന്നതായിരിക്കും. ഇതാണ് എന്റെ തറവാടിന്റെ ഓർമ്മ. ഈ കൗണ്ടറിൽ വരുന്നതാണ് കേട്ടോ ഈ ബീഫും കാര്യങ്ങളൊക്കെ. അടുത്തതാണ് കിനാവിലെ മധുരം, അതായത് ഡെസേർട്ട് സെക്ഷൻ ആണ് കേട്ടോ. ഡെസേർട്ട് സെക്ഷൻ ആണെന്ന് തോന്നുന്നു. പറ്റാത്ത ആ ഇത് സേമിയ പായസം. ആ ഇത് സൂപ്പ് സെക്ഷൻ ആണ് കേട്ടോ. അല്ല, ഇതൊക്കെ സൂപ്പാണ് കേട്ടോ. ആ സൂപ്പിന്റെ പേരുണ്ടോ, പച്ചില തിന്ന ആടിന്റെ സത്ത്. അതുപോലെ പൂവും കോഴി സത്ത്. പേരെന്തായാലും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. സത്ത് കുടിക്കാൻ വായോ, അതാണ് ഈ സെക്ഷന്റെ പേര് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു സർബത്തുകളുണ്ട് കേട്ടോ. ഉമ്മുമ്മാന്റെ സർബത്തുകൾ നമ്മൾ എനിക്കൊന്ന് പറഞ്ഞാൽ ഒരു അപ്പൊ തന്നെ ലൈവായിട്ട് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഫുൾ ഈ നാടൻ ആംബിയൻസും പഴയ ഒരു എയ്റ്റീസിലൊക്കെ ഉള്ള ഒരു ആംബിയൻസും ഒക്കെ ആയിട്ട്, അതുപോലെ ഈ ഡിഷിന്റെ ഒക്കെ പേര് കണ്ടില്ലേ, എല്ലാം ഭയങ്കര വെറൈറ്റി ആയിട്ട് പേരിട്ടേക്കുന്നത്. അതുപോലെ നല്ല വിശാലമായ ഡൈനിങ് സ്പേസും അതുപോലെ തന്നെ നല്ല വ്യൂ ഒക്കെ ആയിട്ടിരുന്ന് കണ്ട് നല്ല ആംബിയൻസിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കണം. കണ്ടോ, പുട്ടുവച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫുഡിന്റെ ഇത് നോക്കാം, രുചികൾ നോക്കാം. വാ.
ഇത് ഇവിടുത്തെ ഉപ്പുമുളകിന്റെ മെനു കാർഡാണ് കേട്ടോ. ആ പഴയ രുചിക്കാലത്തിന്റെ ഓർമ്മയ്ക്കായി സിൽക്കോൺ ഉപ്പുമുളക്. ഉമ്മുമ്മാന്റെ സർബത്തുകൾ, നമ്മൾ അവിടെ ഒരു കൗണ്ടർ കണ്ടില്ലേ, അതാണ് കേട്ടോ. അതിലുള്ള മധുര നാരങ്ങ വെള്ളം, പച്ചമാങ്ങ വെള്ളം, കണ്ണൂർ കോക്ടെയിൽ, അത് കൊള്ളാലോ. ഇടക്കാല ആശ്വാസം, മുട്ടമാല, ഉന്നക്കായ, സുഖിയൻ, ഓട്ടട, പഴം കുത്തി നിറച്ചത്, കുഴിയിൽ ചുട്ടപ്പം, അതെന്താണെന്തോ, വട്ടയപ്പം, ശർക്കര വട്ടയപ്പം, അവൽ വട്ടയപ്പം, കല്ലുമ്മക്കായ എണ്ണയിൽ കുളിച്ചത്, പഴംപൊരി, പരിപ്പുവട, ഉള്ളിവട, കിഴങ്ങുവട, ബ്രെഡ് പൊരിച്ചത്, മുളക് ബജി, പപ്പടവട, മുട്ട ബജി, പാലക് ബജി, കുഴുക്കട്ട. കുറെ ഉണ്ടല്ലോ. പിന്നെ സത്ത് കുടിക്കാൻ വായു, പച്ചില തിന്ന ആടിന്റെ സത്ത്, പൂവൻ കോഴി സത്ത്. ഇത് നമ്മൾ അവിടെ നേരത്തെ കണ്ടോ കേട്ടോ. എന്റെ തറവാടിന്റെ തറവാട്ടിലെ ഓർമ്മകൾ, മത്തി കപ്പയിൽ ചാലിച്ചത്, ചേമ്പും ചേനയും പ്രേമിച്ചത്, പേരൊക്കെ അടിപൊളിയാണല്ലോ. പഴംപൊരിയും പഴംപൊരിയെ പ്രണയിച്ച പോത്ത്, നെയ്ച്ചോറിൽ മുങ്ങിയ കുട്ടൻ, മുഹമ്മത്തിൽ ഊതിയ കോഴി ബിരിയാണി, ഓ പിടിയും കോഴിയും, നെയ്മീൻ മുള മുളകിട്ടതിന്റെ കൂടെ അപ്പവും പുട്ടും, നാടൻ ബീഫ് കറിയുടെ കൂടെ അപ്പവും പുട്ടും, നാടൻ ചിക്കൻ കറിയുടെ കൂടെ അപ്പവും പുട്ടും, അപ്പം അല്ലെങ്കിൽ അപ്പം അല്ലെങ്കിൽ പുട്ട്, പാൽക്കപ്പയും നെയ്മീൻ കറിയും, പാൽക്കപ്പയും ബീഫ് കറിയും, പാൽക്കപ്പയും ചിക്കൻ കറിയും, ഇടിയപ്പം, പാലിൽ മുങ്ങിയ മുക്കിയ പത്തിരി, എണ്ണപ്പത്തിരി, പൊറോട്ട, പാലപ്പം. ഓ കഴിഞ്ഞില്ല, ഇനിയുണ്ട്. കടലിന്റെ ബർക്കത്ത്, നമ്മൾ നേരത്തെ കണ്ട സീ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ കാണുന്നത് കിനാവിലെ മധുരം, അതായത് നൂൽ പായസം, അതുപോലെ തന്നെ മുള്ളന്റെ മധുരം, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഉപ്പിലിട്ടത് മാങ്ങ, പൈനാപ്പിൾ, കുക്കുമ്പർ. ഇതൊക്കെയാണ് എനിക്ക് കുറേ വെറൈറ്റി ഓഫ് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല വെറൈറ്റി പേരുകളാണ് കേട്ടോ ഡിഷിന്റെ. ഇതെല്ലാം നമുക്കൊന്ന്, ഇതിൽ എല്ലാം എന്നല്ല, നമുക്ക് പറ്റുന്നതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഉമ്മുമ്മാന്റെ സർബത്തിൽ നിന്നും ഇടക്കാല ആശ്വാസത്തിൽ നിന്നും തുടങ്ങാം. ഇത് മധുര നാരങ്ങ വെള്ളം, മുട്ട ബജി, ഉന്നക്കായ, കുഴിയിൽ ചുട്ട അപ്പം, അതായത് നമ്മുടെ ഉണ്ണിയപ്പം. അപ്പം മധുര നാരങ്ങ വെള്ളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നല്ല റിഫ്രഷിംഗ് ആണ്. മധുര നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായല്ലോ, ലൈം ജ്യൂസ്. പിന്നെ ഉന്നക്കായും തുടങ്ങാം. ഓ നല്ല ചൂട്. ആ ഇത് ആവി പറന്നുണ്ടോ? അയ്യാ പിടിക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് കഴിച്ചു നോക്കാം. കൊള്ളാം. ആ പഴം, ആ തേങ്ങ ഇതൊക്കെ രുചി കൊള്ളാം, നല്ല ടേസ്റ്റ്. ഇതാ നമ്മുടെ ഉണ്ണിയപ്പം, അത് കുഴിയിൽ ചുട്ട അപ്പം.
നല്ല ക്രിസ്പി ആയിട്ടുള്ള ഔട്ടിംഗ് ഒക്കെയാണ്. കൊള്ളാം. ഇതാ നമ്മുടെ മുട്ട ബജി. കഴിച്ചിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നല്ല ചൂടോടെയാണ് കേട്ടോ തരുന്നത്. ചെറിയ ഈച്ചയുടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതെനിക്ക് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല, ഫുഡിന്റെ മണമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മുടെ ഇടക്കാല ആശ്വാസവും സർബത്തും കുടിച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൻ കോഴ്സിലോട്ട് പോവാം. ഇവിടെ ഇപ്പം കുമ്പളങ്ങ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അല്ലാതെയും ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പം അല്ലാതെ ഇവിടെ ഫുഡ് മെനു ഉണ്ട്. അപ്പം അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ ഈ ആംബിയൻസിൽ നിന്ന് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരാം. ഇവിടെ അല്ലാതെയും കോണ്ടിനെന്റലും അതുപോലെ തന്നെ ചൈനീസ് ആയിട്ടുള്ള എല്ലാ ഫുഡും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ നാടൻ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ വന്നത്. അല്ലാതെ ഇവിടെ ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കേക്ക്സും പേസ്ട്രീസും എല്ലാം ഉണ്ട്. നമ്മുടെ സൂപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് പച്ചില തിന്ന ആടിന്റെ സത്ത് ഉണ്ടോ, ഇതാണ് പച്ചില തിന്ന ആടിന്റെ സത്ത്. പേരൊക്കെ ഭയങ്കര വെറൈറ്റി അല്ലേ? നല്ല ക്ലിയർ സൂപ്പാണ് കേട്ടോ. ക്ലിയർ സൂപ്പാണ്. അതിന്റെ കൂടെ മട്ടന്റെ പീസസും ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം കൊള്ളാം. ആ വെച്ചോ. ആ അടുത്ത ഐറ്റം വന്നു, മത്തി കപ്പയിൽ ചാലിച്ചത്. ഇത് നമുക്ക് ഈ എന്താ പറയാ, നമ്മുടെ കറിയില്ലേ, മട്ടൻ കറിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഒക്കെ വരുന്നത്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, എന്നിട്ട് അതിനകത്തോട്ട് പോകാം.
അപ്പൊ നമ്മുടെ അടുത്ത ഐറ്റം വന്നു, പ- പഴംപൊരിയെ പ്രണയിച്ച പോത്ത്. കൊള്ളാല്ലേ പേര്? അടിപൊളി പേരൊക്കെ. ഈ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം നല്ല വെന്ത കപ്പയാണ്, കൊള്ളാം. ഇനി ഇനി ഇത്തിരി മത്തിക്കറിയും കൂടെ കൂട്ടി നോക്കാം. അടിപൊളിയായിരിക്കുന്നു. എന്റെ ഫേവറേറ്റ് ഡിഷാണ് കപ്പയും മീനും എന്ന് പറയുന്നത്. സൂപ്പറായിരിക്കുന്നു, നന്നായിരിക്കുന്നു. നല്ല വെന്ത കപ്പയും അടിപൊളി മീൻകറി, പ്രത്യേകിച്ച് മത്തിയും കൂടെയോ എന്റെ ഫേവറേറ്റ് ഫിഷാണ്. അപ്പൊ നമുക്കിത് പഴംപൊരിയെ പ്രണയിച്ച പോത്ത് അത് വായിച്ചു നോക്കാം. കൊള്ളാല്ലേ? എല്ലാ പേരുകളും വെറൈറ്റി പേരുകളും. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് എന്താണ്, അത് വാങ്ങിച്ചു നോക്കണം എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. കൊള്ളാം. ഉം കൊള്ളാം. പഴംപൊരിയും മധുരമുണ്ട്, ഇതിനെരിവും. അപ്പൊ രണ്ടും കൂടെ മിക്സിങ് വരുമ്പോ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. ഈ കോമ്പിനേഷൻ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ആ മധുരവും എരിവും എല്ലാം കൂടെ ചേർന്ന് വരുന്നു, നല്ലൊരു കോമ്പിനേഷൻ.
ഞങ്ങൾ ഞങ്ങൾ ഉപ്പും മുളക് വന്നിട്ട് കപ്പയും ആ, മീൻകറി. ഇനി വേറെന്താ പേരിലാണ് പറഞ്ഞത്? മത്തി മ- ആ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ കോമ്പിനേഷൻ, നന്നായിട്ടുണ്ട്. അതുപോലെ നല്ല എരിവുമുണ്ട്. എരിവെന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു എരിവ്. അതുപോലെ ആ കുടംപുളിയുടെ ടേസ്റ്റൊക്കെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി മത്തിയും കൂടെ എടുത്ത് കഴിച്ചു നോക്കാം. നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ.
ഇതാ നമ്മുടെ അടുത്ത ഐറ്റംസ് എഴുതിയിട്ടുണ്ട്. പിടിയും അതുപോലെ തന്നെ നല്ല കോഴിക്കറിയും അതുപോലെ തന്നെ കപ്പയും പാൽക്കപ്പയും ബീഫും. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ പിടി ഒന്ന് കഴിച്ചു എടുത്തു നോക്കാം. ആ പിടിയും അങ്ങനെ കുറച്ച് ആ ഗ്രേവിയും കൂടെ ഒക്കെ ഒഴിച്ച് ഞാൻ അതിന്റെ കൂടെ ആ ചിക്കൻ കറി, ഇവിടുത്തെ ആ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചിക്കൻ കറി ആയിട്ടാണ് കേട്ടോ. അതിന്റെ മേളിൽ തന്നെ ഒഴിക്കണം, എന്നാലേ ആ ഒരു ഇത് ടേസ്റ്റ് വരും. അതിന്റെ കൂടെ നമുക്ക് പാൽക്കപ്പയും കൂടെ ഒന്ന് എടുത്തു നോക്കാം. ആ നല്ല കുറുകിയ കപ്പ തന്നെ, കാണുമ്പോ തന്നെ നല്ല രസമുണ്ട്. പാൽക്കപ്പയും പാൽക്കപ്പയുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബീഫ് കറിയാണ് കേട്ടോ. അപ്പൊ കുറച്ച് ബീഫ് കറി അതൊക്കെ കൂടെ ഒഴിക്കാം, കുറച്ച് ഗ്രേവിയൊക്കെ ഒഴിച്ച് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ആ പിടിയും കോഴിക്കറിയും കഴിച്ചു നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് പിടി കഴിക്കാൻ പോണത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിടിയും ആ ഗ്രേവിയിലും ഒക്കെ മുക്കി ഒരു പീസ് ചിക്കനും ഒക്കെ എടുത്തിട്ട് ഉം അടിപൊളി. ഞാൻ ഇത്രയും ടേസ്റ്റാന്ന് വിചാരിച്ചിട്ടില്ല. ഇതിവിടെ വന്ന ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല പാലിന്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. വായിലിട്ട് വന്ന ഒന്ന് അലിഞ്ഞു പോകുന്ന പോലെ കേട്ടോ. അടിപൊളി, സൂപ്പറായിട്ട്. എന്താ പാൽക്കപ്പയും ബീഫും. പാൽക്കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. പാൽക്കപ്പയും ആ ബീഫിന്റെ ഒരു കഷ്ണവും ഒക്കെ കൂടെ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി. ഇതുപോലെ തന്നെ നല്ല പാലിന്റെ ടേസ്റ്റും നല്ല കുറുകിയ കപ്പയാണ് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. രണ്ടും കൂടെ സൂപ്പർ. രണ്ടും ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഏറ്റവും ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളത് പിടിയും കോഴിക്കറിയാണ്.
ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം, മുട്ടോളം ചാടിയ ചെമ്മീൻ. പേരൊക്കെ ഭയങ്കര അടിപൊളിയല്ലേ? പിന്നെ അതുപോലെ തന്നെ നല്ല ബീഫ് ഫ്രൈ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതെന്തായാലും ഒരെണ്ണം എടുക്കണം, ബീഫ് ഫ്രൈ. നമുക്ക് ഈ കപ്പയുടെ കൂടെ ബീഫ് ഫ്രൈ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ അത് കഴിച്ചു നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ. ഈ ബീഫ് ഫ്രൈ ആദ്യം കഴിച്ചു നോക്കാം. നന്നായിട്ട് വരട്ടി എടുത്തതാ കേട്ടോ, കാണുമ്പോ തന്നെ അറിയാം സൂപ്പറാണ്. അപ്പം ബീഫ് ഫ്രൈ ഒന്ന് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടത്. ബീഫ് ഫ്രൈയും ആ കപ്പയും ഒക്കെ കൂടെ കൂട്ടി ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ കുരുമുളകിന്റെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെമ്മീനൊന്ന് കഴിച്ചു നോക്കാം. മുട്ടോളം ചാടിയ ചെമ്മീൻ കാണുമ്പോ തന്നെ എനിക്ക് ചെമ്മീനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫിഷാണ് കേട്ടോ. ഇത് കഴിച്ചു നോക്കാം. വായിലിട്ടത് അറിഞ്ഞുള്ളൂ, അലിഞ്ഞങ്ങ് പോയി. ഭയങ്കര സോഫ്റ്റ് ആണ്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ വായിലിട്ടുണ്ടെങ്കിൽ അലിഞ്ഞു പോകും. നല്ല മസാലയുണ്ട് കേട്ടോ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നമ്മള് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിടിയും കോഴിയായിരുന്നു ബെസ്റ്റ്, the best. അതായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ സാധാരണ എനിക്ക് കൊഞ്ച് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ എനിക്ക് ഇവിടുത്തെ കൊഞ്ച് എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് കഴിക്കുമ്പോ ഒരു ഒരു വേറൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കൊഞ്ച്. ആ ചെമ്മീൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ബാക്കിയെല്ലാം നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഏറ്റവും ബെസ്റ്റ് പിടിയും കോഴിയായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. ഈ വായിലിങ്ങനെ അലിഞ്ഞു പോകുന്നത് അതായിരുന്നു ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പൊ ഇനിയിപ്പോ ഡെസേർട്ടിനായിട്ട് നമ്മൾ അത് ഫുള്ളൊന്നും കഴിച്ചില്ല, നമ്മൾ കുറെയൊക്കെ പാർസൽ ചെയ്തു. ഇനി ഇപ്പൊ നമ്മള് ഡെസേർട്ടിനായിട്ട് ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഇത് ഉപ്പുമുളകിന്റെ കൂട്ടത്തിലുള്ളതല്ല, ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇവിടെ ഓർഡർ ചെയ്തതാണ്. എല്ലാം നമ്മൾ സെപ്പറേറ്റ് ഓർഡർ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ ബാക്കിയെല്ലാം കാണിച്ച് ഉപ്പുമുളകും ഫെസ്റ്റിന്റെ ഉള്ളതാണ്. ഇത് ഉപ്പുമുളക് ഫെസ്റ്റിൽ ഇവിടുത്തെ ഫുഡ് കോർട്ട് മെനുവിലുള്ളതാണ് ചോക്ലേറ്റ് ഷേക്ക്. ഇതൊക്കെ കുടിച്ച് നമുക്ക് ഇന്നത്തെ ഫുഡ് ഫെസ്റ്റിന്റെ ആ ഒരു ഇത് ഇതാക്കാം. നല്ല ഇച്ചിരി മധുരം കൂടാം. സാധാരണ ചോക്ലേറ്റ് ഇച്ചിരി കയ്പൊക്കെ ഉണ്ടാകത്തില്ല, ആ കയ്പില്ല, ഭയങ്കര മധുരം.
ഇത് സിലിക്കോണിലെ സ്റ്റാഫ് വന്നിട്ട് നമ്മളെ ഒരു ആ, അവരുടെ റിവ്യൂ ചോദിക്കുമായിരുന്നു കേട്ടോ. അതായത് പോസിറ്റീവ്സും നെഗറ്റീവ്സും എല്ലാം അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സർവീസ് എങ്ങനെയുണ്ടായിരുന്നു അതൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ. അവരുടെ റിവ്യൂ ഒക്കെ ഇടാൻ വേണ്ടിയാണ് കേട്ടോ. ഈ ചേട്ടനാണ് ഞങ്ങൾക്ക് എല്ലാ ആ, അവിടെ എല്ലാം ചെയ്തു തന്നത്. എല്ലാം നന്നായിട്ട് ചെയ്തു തന്നു. നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. ഉപ്പുമുളകും ഫുഡ് ഫെസ്റ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആ, എല്ലാം നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. പിടിയും കോഴിയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ, അത് പറയാതിരിക്കാൻ മേല, സൂപ്പർ ആയിരുന്നു. അപ്പം ആ, ഇത് ഈ ഉപ്പുമുളക് ഫുഡ് ഫെസ്റ്റ് സിലിക്കോൺ ഹൈപ്പർ മാർക്കറ്റിൽ നടക്കുന്നത് സിക്സ്റ്റീൻ ടു ട്വന്റി ഫിഫ്ത് ഫെബ്രുവരിയിലാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് വന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഉപ്പുമുളക് ഫുഡ് ഫെസ്റ്റിൽ നമുക്ക് ജോയിൻ ചെയ്യാം. അതായത് ഈ ഒരു ആംബിയൻസിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ ഇതുപോലെ തനി നാടൻ ഫുഡൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അല്ലാതെ ആണെങ്കിൽ നിങ്ങൾ വരുന്നെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഫുഡെല്ലാം ഉണ്ട്. ഇവിടെ ആ, അല്ലാതെ ഒരു ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അല്ലാത്ത ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ട്രൈ ചെയ്യാം. അപ്പൊ ഇവിടെ കൊച്ചിയിലുള്ളവരും അതുപോലെ തന്നെ കൊച്ചി വഴി പോകുന്നവരും ഒക്കെ ഇവിടെ ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മറൈൻ ഡ്രൈവിലുള്ള സിലിക്കോൺ ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ ഉപ്പുമുളകും ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. രാവിലെ പതിനൊന്ന് തൊട്ട് പത്ത് മണി വരെയാണ് കേട്ടോ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye, take care.